പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. YouTube channel സർച്ചിങ്ങിൽ ടോപ്പിൽ വരുത്താം. ഞാൻ എൻ്റെ ചാനൽ സർച്ചിങ്ങിൽ വരുത്തുകയാണ്. അതിനായി YouTube ഓപ്പൺ ചെയ്യുക. ചാനൽ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ചാനലിൻ്റെ പേര് ശ്രീഹരി YouTube ടിപ്സ്. ഈ ഒരു പേര് മലയാളത്തിൽ സെർച്ച് ചെയ്യുകയാണ്. അതിനുശേഷം സർച്ചിൽ ടോപ്പിൽ തന്നെ ചാനൽ വന്നതായി കാണാം. ഇതുപോലെ നിങ്ങളുടെ ചാനലും ടോപ്പിൽ വരുത്താൻ കഴിയും. അതിനായി ചാനലിൽ ഒരു സെറ്റിങ്സ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതിനായി ബാക്ക് പോവുക. അതിനുശേഷം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം YouTube ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ചാനലിൻ്റെ പ്രൊഫൈലിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ ഭാഗത്ത് ഒരു സെറ്റിങ്സ് കാണാം. ഈ ഒരു സെറ്റിങ്സിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ചാനൽ എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ഒരുപാട് കീവേഡ് കൊടുത്തതായി കാണാം. ഇതുപോലെ നിങ്ങളുടെ ചാനലിൻ്റെ പേര് കീവേഡാക്കി ഇവിടെ പല രീതിയിലും കൊടുത്താൽ മതി. എൻ്റെ ചാനലിൻ്റെ പേര് ശ്രീഹരി YouTube ടിപ്സ് എന്നാണ്. ഇനി ഞാനൊരു പേര് കൊടുക്കാൻ പോകുന്നത് ശ്രീഹരി മലയാളം എന്നാണ്. ഇതുപോലെ നിങ്ങളുടെ ചാനലിൻ്റെ പേര് പല രീതിയിലും കൊടുത്താൽ നിങ്ങളുടെ ചാനൽ സർച്ചിങ്ങിൽ വരുന്നതാണ്. ഇനി എങ്ങനെ പേര് എഴുതി കൊടുക്കാമെന്ന് നോക്കാം. പേര് എഴുതി കൊടുത്തതിന് ശേഷം ഈ ഒരു പേര് കോപ്പി എടുക്കുക. അതിനുശേഷം വീണ്ടും ഇവിടെ തന്നെ ഈ ഒരു പേര് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സേവ് എന്ന് കാണും. ഇവിടെ ടിക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ കാണാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.